നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ടോക്കിയോ ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റായ റിയോ തത്സുകി, ഈ 70-കാരിയുടെ പ്രവചനം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി. മാത്രമല്ല, japan രാജ്യത്തെ ആ ജനത വളരെ നെഞ്ചിടിപ്പിന്റെ നിമിഷങ്ങളിൽ കൂടി കടന്നുപോയ മണിക്കൂറുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. നമുക്കറിയാവുന്നതുപോലെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, റിയോ തത്സുകിയുടെ പ്രവചനം അത് ജൂൺ 5-ാം തീയതി രാവിലെ 4:15 വലിയൊരു സുനാമി ഉണ്ടാകും, വലിയൊരു ദുരന്തം japan ഇൽ സംഭവിക്കുമെന്ന ഒരു പ്രവചനവും അതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ച, ആശങ്ക, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തായാലും അത്തരത്തിൽ വലിയൊരു ദുരന്തമൊന്നും ഉണ്ടായിട്ടില്ല. അത് വലിയൊരു ആശ്വാസകരമാണ്. ലോകം ഒന്നടങ്കം പ്രാർത്ഥനയോടെ ആയിരുന്നു അങ്ങനെയൊന്നും സംഭവിക്കല്ലേ എന്ന്. ലോകം ഇവരുടെ ഈ ഒരു പ്രവചനം അത് സംഭവിക്കുമെന്ന ഒരു തരത്തിലേക്ക് എത്താൻ കാരണം കോവിഡ് മാത്രമല്ല, മറ്റു ചില കാര്യങ്ങളൊക്കെ ഇവർ നേരത്തെ പ്രവചിച്ചത് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആശങ്ക ഈ ഒരു സാഹചര്യത്തിൽ ഉയർന്നത്. പുതിയ പ്രവചനം പാളി എന്നതിലുപരി അത് പാളിയതിന്റെ ആശ്വാസത്തിലാണ് ജാപ്പനീസ് ജനത. പക്ഷേ japan ഇന് ദുരന്തം സംഭവിച്ചില്ല, ദുരന്തമൊന്നും ഉണ്ടായില്ല. എങ്കിൽ പോലും അതിനെക്കാട്ടും വലിയൊരു ദുരന്തമാണിപ്പോൾ japan ഇൽ സംഭവിച്ചിരിക്കുന്നത് തത്സുകിയുടെ ഒരൊറ്റ പ്രവചനം കാരണം. അതായത് വലിയ ആശങ്കയിലാകുന്നു ലോകമൊന്നടങ്കം. സുനാമി അല്ലെങ്കിൽ എന്തോ ദുരന്തം japan ഇൽ ജൂലൈ 5-ന് സംഭവിക്കുമെന്ന് ലോകം ഒന്നടങ്കം വിചാരിക്കുന്നു. ഇത് japan ഇലെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ്. അതായത് അത് തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലേക്കാണ് ഈ ഒരു തത്സുകിയുടെ ഒരൊറ്റ പ്രവചനം കാരണം സംഭവിച്ചിരിക്കുന്നത്. താൻ സ്വപ്നത്തിൽ കണ്ടതെന്ന വാദത്തോടെ റിയോ തത്സുകി ഇതിനു മുൻപും തന്റെ പുസ്തകങ്ങളിലൂടെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. യാഥാർത്ഥ്യമോ ഭാവനയോ എന്നുറപ്പില്ലാത്ത, ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ലാത്ത പ്രവചനങ്ങൾ. പക്ഷേ ഇതെല്ലാം സംഭവിച്ചതോടെ, അതെല്ലാം പ്രാബല്യത്തിൽ വന്നതോടെ ലോകമെമ്പാടുമുള്ള ആളുകൾ ഭയത്തോടെയും ആശങ്കയോടെയുമായിരുന്നു ജൂലൈ 5-ലെ പ്രവചനത്തെ നോക്കിക്കണ്ടത്. തത്സുകി പ്രവചിച്ച ദുരന്ത സമയമായ പുലർച്ചെ 4:18 പിന്നിട്ടിട്ടും japan ഇൽ എവിടെയും വലിയ ദുരന്തങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. എല്ലാവരും സുരക്ഷിതരാണ് എന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങളെത്തി. എന്നാൽ japan ന് കനത്ത തിരിച്ചടിയാണ്. അതായത് ദുരന്തം പേടിച്ച japan എ കാത്തിരുന്നത് മറ്റൊരു ദുരന്തം എന്ന് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതായത് വൻ തിരിച്ചടിയാണ് ഈ പ്രവചനം കാരണം japan ന് സംഭവിച്ചത്. ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളായിരുന്നു japan ഇലേക്കുള്ള യാത്ര റദ്ദാക്കിയത് ഈ ഒരൊറ്റ പ്രവചനം കാരണം. ആളുകൾ കൂട്ടത്തോടെ വിമാനയാത്ര ഉപേക്ഷിച്ചു. ഇതോടെ വിമാന കമ്പനികൾ സർവീസുകൾ നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതിൽ നിന്ന് മാത്രം ഏകദേശം 390 കോടി ഡോളർ നഷ്ടമാണ് japan ഉണ്ടായത്. ആകെ നഷ്ടം 30,000 കോടിക്ക് മുകളിൽ. ഏപ്രിലിൽ japan ഇൽ 3.9 ദശലക്ഷം സഞ്ചാരികളായിരുന്നു എത്തിയത്. എക്കാലത്തെയും ഉയർന്ന പ്രതിമാസ റെക്കോർഡ്. ഇതാണ് ഒരൊറ്റ ദിവസം കൊണ്ട് തകർന്ന് തരിപ്പണമായത്. അതായത് തത്സുകിയുടെ പ്രവചനം, വലിയൊരു ദുരന്തം വരുന്നു എന്ന പ്രവചനം, അത് ഈ പ്രകൃതിപരമായിട്ട് യാതൊരു സുനാമി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ദുരന്തങ്ങളൊന്നും ഉണ്ടായില്ല, ജീവൻ നഷ്ടമാവുന്ന തരത്തിലൊരു ദുരന്തമായിട്ട് മാറിയില്ല. പക്ഷേ ജപ്പാന്റെ ടൂറിസം മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയ ദുരന്തം സംഭവിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും ജീവനൊന്നും ആപത്ത് വരാതിരുന്നല്ലോ, അത് തന്നെ വലിയ ആശ്വാസം എന്ന് തന്നെയാണ് ഒരു കൂട്ടർ വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു പ്രവചനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ട്രോളുകളും വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഏകദേശം ഒരു 30,000 കോടിക്ക് മുകളിലാണ് ആകെ നഷ്ടമുണ്ടായിരിക്കുന്നത് ഈ ഒരു പ്രവചനം കാരണം ടൂറിസം മേഖലയിൽ. അപ്പോൾ ട്രോളുകൾ പറയുന്നത് ഇപ്രകാരമാണ്: ദുരന്തമുണ്ടായെങ്കിൽ 20,000 കോടിയിൽ നിൽക്കേണ്ടിയിരുന്ന ഒരു നാശനഷ്ടമാണ്. പക്ഷേ ദുരന്തം പേടിച്ച് japan ഇപ്പോൾ 30,000 കോടിക്ക് മുകളിൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു. അതായത് ഒരൊറ്റ രാജ്യത്തെ ഒരു ദിവസം നഷ്ടത്തിലാക്കാൻ തത്സുകി എന്ന വ്യക്തിക്ക് കഴിഞ്ഞു എന്നതടക്കമുള്ള ട്രോളുകളാണ് സമൂഹ മാധ്യമങ്ങളടക്കം നിറയുന്നത്. 2011 ജപ്പാനിലുണ്ടായ സുനാമി മുതൽ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം വരെ പല കാര്യങ്ങൾ കൃത്യമായി പ്രവചനങ്ങൾ നടത്തിയതാണ് റിയോ തത്സുകിയുടെ ഇത്തവണത്തെ പ്രവചനത്തെയും ശ്രദ്ധേയമാക്കിയത്. The future ഐസോ എന്ന കൃതി ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചുള്ള പ്രവചനമായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. 15 സ്വപ്നങ്ങളിൽ 13 എണ്ണവും യാഥാർത്ഥ്യമായപ്പോൾ ആ പ്രവചനങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത കിട്ടി. COVID-19 വന്നപ്പോഴും 2020 ഒരു അജ്ഞാത വൈറസ് എന്ന പ്രവചനമാണ് എന്ന വാദം ഉണ്ടായി. പക്ഷേ തത്സുകിയുടെ പ്രവചനങ്ങളിൽ കാര്യമില്ലെന്നും ശാസ്ത്രീയ അടിത്തറയില്ലെന്നും japan അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. പക്ഷേ ഒരു കൂട്ടം ജനങ്ങൾ അത് വിശ്വസിച്ചു. എന്തിന്, നമ്മൾ ഇന്ത്യയിലിരുന്ന് ഈ പോട്ടെ കേരളത്തിലിരുന്ന് നമ്മൾ വരെ ആ ഒരു പ്രവചനം നടക്കുമോ അത് നടക്കുമോ എന്ന ആശങ്കയോടെ ഉറ്റുനോക്കുന്ന മണിക്കൂറുകളുണ്ടായി. അപ്പോൾ അത് കടലും കടന്ന് japan എന്ന രാജ്യത്തിൽ നിന്നും കടൽ കടന്ന് പല രാജ്യങ്ങളിലേക്ക് ഈ ആശങ്ക എത്തി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ജപ്പാനിൽ പ്രകൃതി ദുരന്തങ്ങൾ അത്ര സാധാരണ സംഭവമല്ല. റിംഗ് ഓഫ് ഫയർ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ചെറുതും വലുതുമായ ഭൂചലനങ്ങളും സുനാമികളും ജപ്പാനെ പല കാലങ്ങളിൽ വേട്ടയാടിയിട്ടുണ്ട്. പല കൊടുങ്കാറ്റുകളും രാജ്യത്ത് ആഞ്ഞു വീശിയതുമാണ്. ജപ്പാനിലെ മറ്റൊരു ദുരന്ത സാധ്യത അഗ്നിപർവ്വതങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അനേകം അഗ്നിപർവ്വതങ്ങളുള്ള നാടുകൂടിയാണ് japan. ഇതിലൊന്നായ ഷിൻമൊഡാക്കെ പർവ്വതം കഴിഞ്ഞ ബുധനാഴ്ച പൊട്ടിത്തെറിക്കുന്ന സാഹചര്യമുണ്ടായി. ജപ്പാനിലെ ക്യൂഷു ദ്വീപിലുള്ള കിരിഷിമ പർവ്വത നിരകളിൽ പെട്ടതായിരുന്നു ഈ പർവ്വതം. ആകാശത്തേക്ക് പുക ഉയർന്നു. japan കാലാവസ്ഥാ ഏജൻസി ഭീഷണി ലെവൽ 3ലേക്ക് ഉയർത്തി. മേഖലയിലുള്ള ജനങ്ങളോട് വീടിനുള്ളിൽ തന്നെ കഴിയാൻ നിർദ്ദേശം നൽകി. ഇതോടെ എല്ലാ ശ്രദ്ധയും ജപ്പാനിലെ മറ്റൊരു അഗ്നിപർവ്വതത്തിലേക്ക് കൂടി പോവുകയാണ്. ജപ്പാനിലെ പ്രശസ്ത പർവ്വതമായ ഫുജി. വെറും ഒരു പർവ്വതമല്ല ഫുജി. ജപ്പാന്റെ ആത്മീയ മണ്ഡലത്തിൽ സ്ഥാനമുള്ള ഈ പർവ്വതം അത് രാജ്യത്തിന്റെ ചിഹ്നങ്ങളിൽ ഒന്നായിട്ടാണ് ഫുജി വിശേഷിപ്പിക്കപ്പെടുന്നത്. ലോകമെമ്പാടും പെട്ടെന്ന് തിരിച്ചറിയപ്പെടുന്ന ഒരു അഗ്നിപർവ്വതം. 1707 ഫുജി അവസാനം ഒരു ഭീകര പൊട്ടിത്തെറി നടത്തിയത്. ഇന്നത്തെ ടോക്കിയോ ഉൾപ്പെടുന്ന എഡോ മേഖലയ്ക്ക് മുകളിൽ ചാരം പൊതിയാൻ ഈ പൊട്ടിത്തെറി ഇടയാക്കി. ആകാശം കറുത്തുവെന്നാണ് ഇതിനെപ്പറ്റി ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയത്. കടുത്ത വിളനാശം, ക്ഷാമം, നദീജല മലിനീകരണം അത്തരത്തിലേക്ക് ഈ പൊട്ടിത്തെറി നയിച്ചു. ഫുജി പർവ്വതത്തിന്റെ ആകൃതി ഇത് കാരണം മാറി. 3.776 കിലോമീറ്റർ ഉയരമുള്ള പർവ്വതത്തിന്റെ ആകൃതിയൊത്ത ഘടനയാണ് അതിനെ വലിയ രീതിയിൽ പ്രശസ്തമാക്കി മാറ്റിയത്. 3 നൂറ്റാണ്ട് മുൻപാണ് ഇതിന്റെ അവസാന വലിയ പൊട്ടിത്തെറി നടന്നത്. പക്ഷേ ഇന്നും സജീവമായ ഒരു പർവ്വതമായി ഇത് നിലനിൽക്കുന്നുണ്ട്. നിലവിൽ പൊട്ടിത്തെറി സാധ്യത ഇതിന് ഇല്ല എങ്കിൽ പോലും അങ്ങനെ പൊട്ടിത്തെറിച്ചാൽ വലിയ രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും ടോക്കിയോയിൽ സംഭവിക്കുക എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ദുരന്ത സാധ്യതകളാൽ ചുറ്റപ്പെട്ട ഇടമാണ്. പക്ഷെ അത് എങ്ങനെ അതിജീവിക്കാം, അതിനുള്ള പഠനങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് ദിവസങ്ങളായി നടക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് കുട്ടികളെയും ദുരന്ത പ്രതിരോധം പഠിപ്പിക്കുന്നുണ്ട്. 2011 ഭൂകമ്പ സുനാമി വേളയിലും ജാപ്പനീസ് വിദ്യാർത്ഥികൾ പ്രകടിപ്പിച്ച ഒരു സമചിത്തത, ഇതും പരസ്പരമുള്ള കരുതൽ ഒക്കെ ലോകശ്രദ്ധ നേടിയ സംഭവങ്ങളാണ്. അടുത്തുള്ള സംഭവങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തങ്ങളൊന്നായിരുന്നു 2011 japan ഇൽ സംഭവിച്ച ടൊഹോക്കു ഭൂകമ്പവും സുനാമി. 19,759 പേരാണ് അന്ന് ഈ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത്. സമീപകാലങ്ങളിൽ ഗറില്ല റെയിൻഫോൾ എന്ന പ്രതിഭാസം japan ഇലുണ്ടായിരുന്നു. ഒരു സ്ഥലത്ത് പെട്ടെന്ന് മഴ പെയ്ത് ദുരിതം വിതയ്ക്കുന്നതാണിത്. ഡേ കെയർ സെന്ററുകൾ മുതൽ japan കുട്ടികളെ ദുരന്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ പഠിപ്പിക്കാറുണ്ട്. പ്രൈമറി, ഹൈസ്കൂൾ തലത്തിലും ദുരന്ത നിവാരണ വിദ്യാഭ്യാസം japan നൽകുന്നുണ്ട്. കൃത്യമായ ഇടവേളകളിൽ വരാൻ സാധ്യതയുള്ള പ്രകൃതിക്ഷോഭങ്ങളെപ്പറ്റിയും അവയെ തടുക്കേണ്ട മാർഗങ്ങളെക്കുറിച്ചുമെല്ലാം വിവരങ്ങൾ നൽകുന്ന ലഘുലേഖകൾ ജാപ്പനീസ് അധികൃതർ ആളുകളുടെ വീടുകളിൽ എത്തിക്കുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. japan ന്റെ ഒരു ഭൂകമ്പ ചരിത്രം നോക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഭൂകമ്പമൊക്കെ തിരയുമ്പോൾ തീർച്ചയായിട്ടും japan ഇലെ ഭൂകമ്പമൊക്കെ നമുക്ക് മുന്നിലേക്ക് വരാറുണ്ട്. 4 ടെക്ടോണിക് പ്ലേറ്റുകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന japan ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സജീവ രാജ്യങ്ങളിലൊന്നാണ്. വർഷം തോറും 1500-ലധികം ഭൂകമ്പങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. 2011 9.0 തീവ്രതയുള്ള ഭൂകമ്പവും സുനാമിയും 18,500 പേരുടെ മരണത്തിനും ഫുകുഷിമ ആണവ ദുരന്തത്തിനും കാരണമായിട്ടുണ്ട്. അധികൃതരും വിദഗ്ധരും ജനങ്ങളോട് അശാസ്ത്രീയ പ്രവചനങ്ങളിൽ വിശ്വസിക്കാതെ ഔദ്യോഗിക വിവരങ്ങൾ മാത്രം പിന്തുടരുക എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരന്തങ്ങൾക്കായുള്ള തയ്യാറെടുപ്പുകൾ ശക്തമാക്കണം എന്നതടക്കമുള്ള ഒരു ആവശ്യവും കൂടി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ജനങ്ങൾക്കിടയ്ക്ക് ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു. കാരണം ജൂലൈ 3-ന് ടോഗര ദ്വീപുകളിൽ 5.5 തീവ്രതയുള്ള ഭൂകമ്പം ഭീതി വർദ്ധിപ്പിച്ചിരുന്നു. അഗുസേഗി ദ്വീപിലെ 89 നിവാസികളോട് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറാൻ അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. Miyagi prefecture governor Yoshihiro Murai തെറ്റായ വിവരങ്ങൾ ടൂറിസത്തെ ബാധിക്കുന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കേണ്ടായി. ജനങ്ങൾ ശാന്തത പാലിക്കണം, ഔദ്യോഗിക മുന്നറിയിപ്പുകൾ മാത്രം പിന്തുടരണം എന്നതടക്കമുള്ള ഒരു അപേക്ഷയാണ് അധികൃതർ നൽകിയത്. മാത്രമല്ല, ഇടയ്ക്ക് നങ്കായി ട്രഫ് ഭൂകമ്പ സാധ്യതയുണ്ടായി. നങ്കായി തോട്ടിൽ ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം കാരണം സാവധാന ഭൂചലനങ്ങൾ നടക്കുന്ന ശാസ്ത്രജ്ഞർ ഇത് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 1400 വർഷത്തിനിടെ ഈ മേഖലയിൽ ഓരോ 100-200 വർഷത്തിലും വൻ ഭൂകമ്പങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 1946 8.1, 8.4 തീവ്രതയുള്ള ഭൂകമ്പമാണ് ഏറ്റവും പുതിയത്. അടുത്ത 30 വർഷത്തിനുള്ളിൽ 7-നോ അതിലധികമോ തീവ്രതയുള്ള ഭൂകമ്പത്തിന് 82% സാധ്യതയുണ്ടെന്ന് japan ഭൂകമ്പ ഗവേഷണ സമിതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്തായാലും japan എ സംബന്ധിച്ച് japan ഇപ്പോൾ വലിയൊരു ദുരന്തത്തിലൂടെ കടന്നു പോവുകയാണ്. അതായത് japan ന്റെ ടൂറിസം മേഖലയെ ഈ ഒരൊറ്റ പ്രവചനം വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. ഹോങ്കോങ്ങിൽ നിന്നുള്ള യാത്രാ ബുക്കിങ്ങുകൾ 50% വരെ കുറഞ്ഞു. ഗ്രേറ്റർ ബേ എയർലൈൻസ് പോലുള്ള വിമാന കമ്പനികൾ 30% ബുക്കിംഗ് കുറവ് നേരിട്ടു. നോമുറ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് ഈ പ്രവചനം japan ന്റെ ടൂറിസം വ്യവസായത്തിന് 560 ബില്യൺ യെൻ നഷ്ടം വരുത്തി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു രാജ്യത്തെ സംബന്ധിച്ച് അതിന്റെ ഏറ്റവും നിലനിൽപ്പ് പല ഇടങ്ങളിൽ നിന്ന് വരുന്ന വരുമാനമാണ്. അതിലൊന്ന് ഈ ഒരു ടൂറിസം മേഖല തന്നെയാണ്. എന്തായാലും ടൂറിസം മേഖലയിൽ ഇത്രയും വലിയ നഷ്ടമാണ് japan ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു നഷ്ടത്തെ japan എങ്ങനെ അതിജീവിക്കും? ചോദ്യം ശക്തമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.